മഹാരാഷ്ട്രയിലെ 48 മണ്ഡലങ്ങളിലെയും വോട്ടുകൾ പെട്ടിയിലായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ അവസാനത്തെ 13 മണ്ഡലങ്ങൾ കൂടി വോട്ട് ചെയ്തതോടെ മഹാരാഷ്ട്രയുടെ വികാരം മുഴുവൻ പെട്ടിയിലാക്കി സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോളിംഗ് ശതമാനം തകർന്നു പോയതിൽ ആശങ്കയിലാണ് BJP. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ പുറത്തുവിട്ട കണക്കനുസരിച്ച് രാജ്യത്താകമാനം 57.92% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ മഹാരാഷ്ട്രയിൽ 50%-ലും താഴേക്ക് പോയതോടെ BJP കണക്ക് കൂട്ടിയതുപോലെ തന്നെ അപകടം തന്നെയാണ് മണക്കുന്നത്. BJPയോട് ഏറ്റവും അധികം പൊരുതുന്ന മമതയുടെ പശ്ചിമ ബംഗാളിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ BJPയെ മറക്കാൻ ശ്രമിക്കുന്ന മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് എന്നാണ് BJPയെ ശരിക്കും ആശങ്കയിലാക്കിയത്. മഹാരാഷ്ട്രയിൽ വെറും 48.88% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കടുത്ത ചൂടും നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ തണുത്ത പ്രതികരണവുമൊക്കെ അഞ്ചാം ഘട്ടത്തിലും മഹാരാഷ്ട്രയിൽ വലിയ രീതിയിൽ പ്രതിഫലിച്ചിരിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കാനും BJPയെ ഈ രാജ്യത്ത് നിന്ന് തന്നെ കെട്ടുകെട്ടിക്കാനും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന കർഷകരുടെ ശക്തി കേന്ദ്രമായ, അതായത് കർഷക ഭൂരിപക്ഷ പ്രദേശമായ നാസിക്കിലും ദിൻഡോരിയിലും വലിയ രീതിയിൽ പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ വ്യവസായികളടക്കമുള്ള പലരും പിന്തുണക്കുമെന്ന് കരുതിയ മുംബൈ നഗരത്തിൽ പോളിംഗ് ശതമാനം ഇടിഞ്ഞു താഴ്ന്നതും BJPയെ വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. ഇത് BJPയുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്നത് തന്നെയാണ്. 2019-ൽ മഹാരാഷ്ട്രയിൽ ആകെയുള്ള 48 സീറ്റുകളിൽ ഒരു സ്വതന്ത്രയടക്കം 42 സീറ്റുകളും വിജയിച്ച് നിലവിൽ 42-ലേറെ MP-മാർ അവർക്കുണ്ട്. അത് BJP സഖ്യമാണ് അവിടെ തൂത്തുവാരിയത്. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP Shiv Sena സഖ്യമാണ് വിജയിച്ചതും. പക്ഷേ BJPയുടെ കൂടെ നിന്നാൽ ശിവസേന തന്നെ ഇല്ലാതാകുമെന്നും BJP നടത്തുന്ന ഇത്തിൽ കണ്ണി രാഷ്ട്രീയം അപകടമാണെന്നും മനസ്സിലാക്കിയാണ് ഉദ്ധവ് താക്കറെ ശക്തമായ തീരുമാനമെടുത്തത്. ശിവസേന NCPയുടെയും കോൺഗ്രസിൻ്റെയും ഒപ്പമെത്തി മഹാരാഷ്ട്രയിൽ അന്ന് സർക്കാരുണ്ടാക്കി. എന്നാൽ പിന്നീട് BJP നടത്തിയ കുതിരക്കച്ചവട രാഷ്ട്രീയത്തിൽ ശിവസേനയുടെയും NCPയുടെയും MLA-മാരെയും നേതാക്കളെയും BJP വിലക്ക് വാങ്ങി സർക്കാർ രൂപീകരിച്ചു. എന്നാൽ ഇപ്പോൾ ഉദ്ധവ് ശിവസേന, ശരത് പവാർ NCP, Congress എന്നിവർ ഉൾപ്പെടുന്ന മഹാവികാസ് അഗാഡി സഖ്യത്തിലാണ് പ്രവർത്തകർ മുഴുവനുള്ളതെന്നും ഈ സഖ്യം ശക്തമായി തിരിച്ചു വരികയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെന്നും സർവേകൾ വന്നതോടെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണ ഈ രാജ്യം ഉറ്റുനോക്കിയത്. ഇന്നലെയോടുകൂടി അവസാനത്തെ വോട്ടും പെട്ടിയിലായതോടെ കണക്കുകൾ കൂട്ടാനും കിഴിക്കാനും തുടങ്ങിയതോടെ ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്.
കാർഷിക മേഖല, പ്രധാനമായും വിദർഭ മേഖലയും നാസിക്കും പൂനെ, നാഗ്പൂർ മുതലായ മേഖലകളെല്ലാം ഇന്ത്യാ സഖ്യത്തിനൊപ്പം നിൽക്കുമെന്നും ഏകദേശം 26ഓളം സീറ്റുകൾ ഇന്ത്യാ സഖ്യം നേടുമെന്നാണ് ആദ്യം വാർത്തകളുണ്ടായിരുന്നത്. എന്നാൽ അവസാന ഘട്ടത്തിൽ മുംബൈ നഗരവും BJPയെ കൈവിട്ടു എന്ന് പോളിംഗ് ശതമാനം ഉറപ്പു പറയുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് നില ഒരു പക്ഷേ മഹാരാഷ്ട്രയിൽ 30ലേക്ക് ഉയരുമെന്നും നേതാക്കൾ അവകാശപ്പെടുകയാണ്.